Ayya vanakkam. മലേഷ്യയിലെ തെരുവ് വീഥികളിലൂടെ കുട്ടി നിക്കറുമിട്ട് കറങ്ങി നടന്ന അദ്ദേഹം ഇതാ തിരിച്ചെത്തിയിരിക്കുന്നു. അടുപ്പുകൂട്ട് ചർച്ചക്കാരെ കുടുകുട കോരിത്തരിപ്പിക്കാൻ സുഡാപ്പികളുടെ വിപ്ലവ സിംഗമായിട്ടുള്ള നമ്മുടെ രാഗ അഥവാ Rahul Gandhi പ്രതീക്ഷയാണ് അയാൾ, പ്രതിപക്ഷമാണ് അയാൾ. എന്തിനു പറയുന്നു, പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഒരു ചെറിയ കണ്ണികയാണ് അയാൾ. ഉടഞ്ഞു പോകുന്ന ജനാധിപത്യത്തെ തിരിച്ചെടുക്കാനായി, എന്തിനു പറയുന്നു, ന്യൂനപക്ഷ അവകാശങ്ങൾ വീണ്ടെടുക്കാനായി, അടിച്ചമർത്തപ്പെടുന്നവരുടെ ശബ്ദമാകാനായി അദ്ദേഹം മലേഷ്യയിൽ നിന്ന് ഇതാ തിരിച്ചെത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, തിരിച്ചെത്തിയിരിക്കുകയാണ്. എവിടെ സ്റ്റൗ, എവിടെ ഗ്യാസ്, കൂട്ടു അടുപ്പ് എന്ന് പറഞ്ഞ് അടുപ്പ് കൂട്ടി ചർച്ചക്കാർ Rahul Gandhi യുടെ പുതിയ ആരോപണം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ Rahul Gandhi മലേഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ CRPF പറഞ്ഞു Y category, Z category സുരക്ഷയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്, ഒരു ഈച്ച പോലും അകത്തേക്ക് കയറില്ല. പക്ഷേ നമ്മൾ പോലും അറിയാതെ പൊത്തിട്ടോണ്ടാണ് എങ്ങനെയെന്നില്ലാതെ ഇങ്ങേരി ഇറങ്ങി ഓടിക്കളയണത്. എങ്ങോട്ടാണ് ഇറങ്ങി ഓടുന്നത് എന്ന് യാതൊരുവിധ പിടിയില്ല. രക്ഷിക്കണം മല്ലയ്യ, രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെക്ക് ഒരു കത്തയച്ചത്. മല്ലികാർജുൻ ഖാർഗെ അപ്പോൾ ഈ CRPFകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ, അതങ്ങനെയല്ല, അതങ്ങനെയല്ല, അത് നിങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ചർച്ച ചെയ്ത കാര്യങ്ങൾ വീണ്ടും എടുത്തിട്ട് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും ഇപ്പോൾ Rahul Gandhi തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം വീണ്ടും ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാനുള്ള ഒരു തിരക്കിലാണ്. അതിനിടയിൽ Rahul Gandhi ഇന്നലെ പൊട്ടിച്ച ആ ബോംബ്, അത് ചെറിയൊരു ബോംബല്ല സുഹൃത്തുക്കളെ, അത് വലിയൊരു ബോംബാണ്. രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ വീണ്ടെടുക്കാനായി Rahul Gandhi പടപട പട പടാ പൊട്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, പടപട പട പടാ വെടിവെക്കുകയാണ് എന്നൊക്കെയാണ് അടുപ്പ് കൂട്ടി ചർച്ചക്കാർ പറയുന്നത്. എന്തെങ്കിലും ഒരു നല്ല കാര്യമായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ വീണ്ടും പഴയ ബോംബ് കഥ തന്നെ എന്നുള്ളതാണ് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സംഘപരിവാറുകാർ ഇത്രയധികം ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ എടുത്ത് നോക്കുമ്പോൾ യവനെയൊക്കെ പിടിച്ചകത്തിടണം എന്നാണ് സംഘപരിവാറുകാർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഈ സുഡാപ്പികൾക്കും കമ്മികൾക്കും കൊങ്ങികൾക്കും എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ആത്മാർത്ഥം ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ സംഘപരിവാർ ക്യാമ്പുമുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും പറയാനുള്ളത്. എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആത്മാർത്ഥമായി, അതായത് ഓരോരോ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും സംഘി ക്യാമ്പിൽ ആരവമുയരുന്നു, മറ്റേ ക്യാമ്പാണെങ്കിൽ മരണ വീട് പോലെയാണ് കിടക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്കുള്ളൊരു വക അവർക്ക് കൂടെ ഒന്ന് കൊടുക്കാമായിരുന്നു, എപ്പോഴെങ്കിലും ഒന്ന് തോറ്റു കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെയാണ് പലപ്പോഴും എനിക്ക് തോന്നാറുള്ളത്. പക്ഷേ ഇത്തവണയും Rahul Gandhi യുടെ കയ്യിൽ നിന്നും വളരെ കാര്യങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷേ ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ അടുപ്പ് കൂട്ടി ചർച്ചക്കാർക്കൊന്നും വേണ്ട, അവർക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി എന്നുള്ളതാണ് അവരുടെ ഒരു ലൈൻ എന്ന് പറയുന്നത്. അടുപ്പുകൂട്ട് മാലിന്യങ്ങൾ. അങ്ങനെ ചർച്ച തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ, ചർച്ച തുടങ്ങുകയാണ്. പിന്നെ ഈ പഴയ ബോംബ് കഥയാണ്ട് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ വോട്ട് ചോരി, നരേന്ദ്രമോദി ശൂലം ഭ്രൂണം ഗർഭിണി. ഈ ഗാസയിലേക്ക് വരുമ്പോൾ സ്ത്രീകൾ കുട്ടികൾ ഗർഭിണികളാണെങ്കിൽ ഇവിടെ വരുമ്പം ശൂലം ഭ്രൂണം ഗർഭിണിയാണ്. ഗർഭിണി വിട്ടൊരു കളിയില്ല ഞഹി എന്ന് പറഞ്ഞാൽ ഞഹി. ഗർഭിണി വിട്ടൊരു കളിയില്ല. എവിടെയെങ്കിലും ഒരു കലാപം നടക്കുകയാണെങ്കിൽ ഗർഭിണി വയറ്റി പിടിച്ചുകൊണ്ടിരിക്കുന്ന പടം, ഗർഭിണി റൊട്ടിക്കായി കേഴുന്ന പടം, ഗർഭിണി ഛർദ്ദിക്കുന്ന പടം, ഗർഭിണി അപ്പുറത്തോ ഇപ്പുറത്തോ മരുന്നിനായി തേടുന്ന പടം, ഇതൊക്കെ നമുക്ക് കിട്ടിയാലേ നമുക്കൊരു വാല്യൂ ഉള്ളൂ. അല്ലെങ്കിൽ ഗർഭിണിയുടെ വയറ്റിൽ ആരെങ്കിലും ചവിട്ടുന്ന പടം, ഗർഭിണി ഓടുന്ന പടം, ഇരിക്കുന്ന പടം, നടക്കുന്ന പടം, ഗർഭിണി റോഡിൽ കിടക്കുന്ന പടം, ഗർഭിണി എണീച്ച് പ്രസവാവസ്ഥയിൽ അമ്പോ എന്ന് വിളിക്കുന്ന പടം, ഈ പടങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകൂ. എന്തായാലും നമ്മുടെ നിർഭാഗ്യം കൊണ്ടാണോ അല്ലെങ്കിൽ അവന്മാരുടെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, ഇസ്രയേലിൽ നിന്ന് ഇതുവരെ പറയത്തക്ക രീതിയിലുള്ള ഒരു ഗർഭിണിയുടെ പടവും പുറത്തു വന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യമെന്ന് പറയുന്നത്. എല്ലാം വന്നതെല്ലാം അവിടെ പ്ലാൻ ചെയ്തതും AI റിലേറ്റഡുമായിട്ടുള്ള പടങ്ങളാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷം വാരി വിതറുന്ന സുഡാപ്പി ചാനലിലെ 3 സുഡാപ്പി മാലിന്യങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്ന് ചർച്ച ചെയ്യുകയാണ്. 3 ആണുങ്ങളാണ്. ഈ 3 ആണുങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്ന് ചർച്ച ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രബോധ രാമണ്ണനുണ്ട്. അണ്ണൻ ഏതോ കാലത്ത് തമിഴൻ്റെ കയ്യിൽ നിന്ന് എന്തിനോ കാര്യത്തിന് അടി കിട്ടിയെന്നാണല്ലോ അണ്ണാ പണ്ട് വിനു വി ജോണി എക്സിൽ എഴുതിയത്. എന്തിനാണ് എന്ന് അണ്ണനും പറഞ്ഞില്ല, അവരും പറഞ്ഞില്ല. പിന്നീട് പല ആൾക്കാരും അതൊക്കെ ഏറ്റെടുത്തുന്നെങ്കിലും അണ്ണൻ മിണ്ടാതെ ഉരിയാടെ നമ്മുടെ മണിച്ചിത്രത്താഴിലെ പപ്പു പറയുന്ന പോലെ ഇങ്ങനെ നിൽക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്നാലും നമ്മൾ അതിലോട്ടൊന്നും പോകണില്ല. നമുക്ക് എന്തായാലും ഈ കാര്യം ചർച്ച ചെയ്യാം. നമുക്ക് ഈ കാര്യം ചർച്ച ചെയ്യണം. നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്യുമ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ അവതാരകൻ ചോദിക്കുകയാണ്, 600 വോട്ടുകൾ ഡിലീറ്റ് ചെയ്തു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണമെന്ന് പറയുന്നത്. പിന്നെ ഈ ജ്ഞാനേഷ് കുമാർ ഉണ്ടല്ലോ, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ സെറ്റപ്പ് ഒക്കെ നടത്തുന്ന ആ പുള്ളി തന്നെ, ആ പുള്ളിക്ക് നേരിട്ട് ആക്രമിച്ചു വേണ്ടിയിരിക്കുകയാണ് Rahul Gandhi. My God, Indian ചരിത്രത്തിൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇന്ത്യൻ ചരിത്രത്തിൽ ഞാൻ ഇത് കേട്ടിട്ടില്ല, നോ നെവർ എന്ന് പറയുന്നു. അപ്പോൾ ചെസ് നമ്പർ 1 പ്രമോദ് രാമേട്ടൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീക്ഷണ കോണും കൊണ്ട് എൻ്റർ ചെയ്യുകയാണ്. വലിയ കാര്യമൊന്നുമില്ല, പഴയ ബോംബ് തന്നെ, ഒന്നും പറയാനില്ല. എങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ എന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന് വിഷണ്ണനായിട്ട് പറയുന്നത് പോലെയാണ് അത് കാണുമ്പോൾ തോന്നുന്നത്. നമ്മുടെ പ്രമോദ് രാമണ്ണൻ തുടക്കത്തിൽ തന്നെ പറയുന്നത്, എവിടെ നിന്നാണ് ഈ ലോഗിൻ വന്നത്, എങ്ങനെയാണ് അത് ലോഗിൻ ചെയ്യുന്നത്, ഇതിൻ്റെ പാസ്വേഡ് എന്താണ്, മോനെൻ്റെ വീട് എവിടാണ്, നാടെവിടാണ്, ജബാ ജബ ജബാ, ഇതൊക്കെയാണ് Rahul Gandhi ചോദിച്ചത്. ഇതിനും ഇലക്ഷൻ കമ്മീഷൻ്റെ മറുപടി എന്ന് പറയുന്നത് കണ്ട വിഡ്ഢിയേക്കൊന്നും ഉത്തരം കൊടുക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്ന രീതിയിലാണ് ഇലക്ഷൻ കമ്മീഷൻ കാര്യങ്ങൾ പറയുന്നത്. കണ്ട മരമണ്ടന്മാർക്കൊക്കെ ഞങ്ങൾ എന്തിനാണ് ഇത് കൊടുക്കുന്നത്, അതായത് എന്തിനാണ് മറുപടി കൊടുക്കുന്നത് എന്ന രീതിയിലാണ്. ഇങ്ങനെയല്ല അണ്ണൻ പറഞ്ഞത്. അണ്ണൻ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്, അതായത് രാഹുൽ ഗാന്ധിക്ക് ഒരു വില ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നില്ലെന്ന്. പക്ഷേ എന്താണിത്, എനിക്ക് നോ നെവർ, എനിക്കിത് മനസ്സിലാവുന്നില്ല എന്നാണ് അണ്ണൻ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ 6000 പേരെയൊന്നും നമുക്ക് വേദിയിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അതായത് വോട്ട് ഡിലീറ്റായി പോയ 6000 പേരെയൊന്നും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. രണ്ടുപേരെ അണ്ണൻ കൊണ്ടുവന്നു മതിയല്ലോ എന്ന് നമ്മുടെ പ്രമോദ് രാമൻ പറയുമ്പോൾ തൊട്ടപ്പുറത്തുനിന്ന് വേറൊരു മാധ്യമ മാലിന്യമായിട്ടുള്ള അജിംസ് എക്സാക്ട്ലി എന്നുള്ള രീതിയിലാണ് വലിയ ഗൗരവം പിടിച്ചിങ്ങനെ കാര്യങ്ങളിരിക്കുന്നത്. അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കൈയൊക്കെ കെട്ടി ഇങ്ങനെ കൂലങ്കഷമായി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ ഒരു ഫിഗർ പിടിക്കാൻ പറ്റൂ. ഗൗരവം അതാണ് നമ്മുടെ മുഖത്ത് വേണ്ടത്. അടുപ്പ് കൂട്ടി ചർച്ചയിൽ ഇതാണ് പ്രധാനമായിട്ടും വേണ്ടത്. അത് കഴിഞ്ഞ് നമ്മുടെ പ്രമോദ് രാമണ്ണൻ പറയുന്നത്, എൻ്റെ ബന്ധു US പോയിരുന്നു. US പോയ സമയത്ത് എൻ്റെ ബന്ധുവാണെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ വോട്ട് വേണ്ടല്ലോ, US-ലാണല്ലോ, US പോയി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഇലക്ഷൻ കമ്മീഷനെ വിളിച്ച് ചോദിച്ചു, ഈ വോട്ട് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുകയാണ് അത് ചെയ്യണം, ഇത് ചെയ്യണം, മറ്റത് ചെയ്യണം. ഓ, ഈ വോട്ട് ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു തലവേദന പിടിച്ചൊരു പ്രക്രിയയാണ്, അത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് എന്നൊക്കെയാണ് അണ്ണൻ പറയുന്നത്. അണ്ണൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ പ്രൊഫൈൽ പിക്ചർ മാറ്റുന്നത് പോലെ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എന്തായിരുന്നാലും വോട്ട് ഡിലീറ്റ് ചെയ്യാൻ ഇത്രയും വലിയ പ്രക്രിയയാണ്. അപ്പോൾ വോട്ട് ചേർക്കാൻ എത്ര വലിയ പ്രക്രിയ കാണും. അതൊക്കെയാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. തലയും മുടിയൊക്കെ നരച്ചില്ലേ, ഇത്രയായിട്ട് ഇതൊന്നും പഠിച്ചില്ലേ, കുറേ നാളായല്ലോ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. എന്ത് കഴിഞ്ഞാലും നമ്മുടെ പ്രമോദണ്ണൻ ഇങ്ങനെ പറഞ്ഞ ശേഷം പ്രമോദണ്ണൻ ഇങ്ങനെ പറയുകയാണ്, ഇത് Rahul Gandhi കൊണ്ടുവന്ന കാര്യങ്ങൾ അത് ഹ്യൂമൻലി പോസിബിൾ ആണെന്ന് തോന്നാത്ത കാര്യങ്ങളാണ് Rahul Gandhi കൊണ്ടുവന്നത്. അപ്പോൾ അണ്ണന് മനസ്സിലായത് ഹ്യൂമൻലി പോസിബിൾ ആവാത്ത കാര്യങ്ങളാണെന്ന്. പക്ഷേ അണ്ണൻ പറയുന്നത് യെസ്, പക്ഷേ ഇതൊക്കെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്, രാജ്യത്ത് ഇതൊക്കെയാണ് നടക്കുന്നത്. അതായത് ഒരു മനുഷ്യന്മാരെ കൊണ്ട് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് Rahul Gandhi ഇവിടെ ചെയ്യുന്നത് എന്നുള്ളതാണ് പിന്നെയും പ്രമോദണ്ണൻ വച്ച് തള്ളുന്നത്. പിന്നെ പ്രമോദണ്ണൻ പറയുന്നു, നമുക്ക് കർണാടകയിലെ അലണ്ട് മണ്ഡലം തന്നെ എടുക്കാം. അലണ്ട് മണ്ഡലത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ Rahul Gandhiക്ക് കർണാടക വിട്ട വേറൊരു പണിയില്ല, വേറൊരു കളിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അലണ്ട് മണ്ഡലത്തിൽ Rahul Gandhi ഈ സംഭവം കൊണ്ടുവന്ന ശേഷം അദ്ദേഹം വലിയ റിസ്ക്കാണ് അനുഭവിക്കുന്നത്. വലിയ റിസ്ക് എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്. അണ്ണൻ്റെ പറച്ചിൽ കേട്ടാത്തൊന്നും Rahul Gandhi ഏത് നിമിഷവും മരണപ്പെടാമെന്ന്. ഒന്നും നടക്കാൻ പോണില്ല അണ്ണാ. ലവൻ കെട്ടി തൂങ്ങിയാലും BJPക്കാരവനെ തൂക്കിയെടുത്ത് താഴെ ഇറക്കി കൃത്രിമ ശ്വാസം കൊടുത്താൽ രക്ഷപ്പെടുത്തും. കാരണം BJPയുടെ ഐശ്വര്യമേ രാഹുലാണ്. അങ്ങേരെങ്ങാനും ആ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുന്നത് ഹോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടെ ഓരോ BJPക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട, ഈ റിസ്ക്കൊക്കെ അണ്ണ എടുത്തോട്ടെ, ഈ റിസ്ക് ആണെന്ന് നിങ്ങളും പറഞ്ഞു വരുത്തിക്കോ. ഭയങ്കര റിസ്ക്കാണ് Rahul Gandhi എടുക്കുന്നത്. അതും ഈ ഒരു ഫാസിസം ഇങ്ങനെ കാർന്ന് കാർന്ന് തിന്നുന്ന ഈ ഒരു രാജ്യത്ത് ഇത്രയും വലിയ റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് തന്നെ തലകറങ്ങുന്നു എന്നൊക്കെയാണ് നമ്മളെ പ്രമോദ് രാമണ്ണൻ പറയുന്നത്. പിന്നെ അണ്ണൻ പറയുന്നത് വളരെ കാലമായി അലസമായിട്ടാണ് ഈ EU പ്രവർത്തിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. പിന്നെ പഴയ ബോംബ് തന്നെ EU അന്വേഷിക്കുന്നില്ല, ഗുരുതരമായി കാണുന്നില്ല, എത്ര കൊണ്ട് നിസ്സാരമായിട്ടാണ് കാണുന്നത്. നമുക്കൊന്നും ഇത് ഏത് കേന്ദ്രത്തിൽ നിന്നാണ് വോട്ട് ഡിലീറ്റ് ആയതെന്ന് പോലും പറയാൻ പോലും സാധിക്കില്ല. പക്ഷേ Rahul Gandhi ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ പറയേണ്ട ആവശ്യമില്ല, Rahul Gandhi പറഞ്ഞോളും. നമ്മൾക്ക് അത് വിശദീകരിക്കാൻ പോലും പറ്റില്ല, കാരണം അറിയില്ല, Rahul Gandhi പറഞ്ഞതേ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് Rahul Gandhi പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അണ്ണൻ പിൻവാങ്ങുന്നു. പിന്നെ നമ്മുടെ ചെസ് നമ്പർ 2 ആയിട്ടുള്ള അജിംസ് കൂടിയ വിഷം രംഗത്തെത്തുകയാണ്. അജിംസ് രംഗത്തെത്തിക്കൊണ്ട് കുറച്ചുകൂടെ ആധികാരികമായിട്ട് മണ്ടത്തരങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. ആധികാരികമായിട്ട് മണ്ടത്തരങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അജിംസ് പറയുന്നത്, തൃശ്ശൂരിൽ നിങ്ങൾ നോക്കൂ, തൃശ്ശൂരിൽ മാധ്യമങ്ങൾ തന്നെ എത്ര പേരെ കൊണ്ടുവന്നു വോട്ട് ചോരി ആരോപണവുമായി ബന്ധപ്പെട്ട്. ഇത് മാധ്യമങ്ങൾ കൊണ്ടുവന്ന ആൾക്കാരെല്ലാം CPM കുറേ ആൾക്കാരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ വോട്ട് പോയി, എൻ്റെ വോട്ട് പോയി എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നിട്ട് പോലീസ് പോലും കേസെടുത്തില്ലെന്നേ എന്നാണ് അജിംസ് പറയുന്നത്. പോലീസിന് ബുദ്ധിയുണ്ട്, പോലീസ് ഒരു കേസെടുക്കുന്നതിന് മുമ്പ് നിയമോപദേശം തേടും. അപ്പോൾ പോലീസിന് പറഞ്ഞു, മക്കളെ വേണ്ട, വെറുതെ പണി മേടിച്ച് പിടിക്കണ്ട, ഇതിനൊന്നും ഒരു തെളിവുമില്ല, എക്കും പൊക്കുമില്ല, മണ്ണും പിണ്ണാക്കുമില്ല എന്നാണ് പറഞ്ഞത് പോലീസിന്. അപ്പോൾ പോലീസ് പറഞ്ഞു നോ, കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അതും PINARAYI വിജയൻ്റെ പോലീസാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ പോലീസ് പോലും കേസെടുക്കാത്തൊരു സാഹചര്യമാണുണ്ടത് എന്നും ഇയാൾ പറയുന്നുണ്ട്. പിന്നെ ഇയാൾ പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്ന, ഈ ഒരു ആളുടെ വോട്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഫോം 7 എന്ന് പറഞ്ഞൊരു ഫോം 7 ഉണ്ട്. ആ ഫോം പൂരിപ്പിച്ച് കൊടുക്കണം. പിന്നെ ഫോം 8 എന്ന് പറഞ്ഞൊരു 8 ഉണ്ട്, അത് അന്വേഷിച്ച് പബ്ലിഷ് ചെയ്യണം. അതായത് BLA അന്വേഷിച്ച് പബ്ലിഷ് ചെയ്യണം. അപ്പോൾ ഈ കർണാടകയിലെ ഒരു കേസ് 2003 ഒരു കേസാണ്. അതാണ് ഇവിടെ നമ്മുടെ അജിം സണ്ണൻ കാര്യമായിട്ട് തള്ളി തുടങ്ങിയത്, എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാനായിട്ട്. BLA എന്ന് പറയുന്ന, അതായത് ബൂത്ത് ഓഫീസർ, ഈ BLAക്ക് അവിടെ ഒരു ഫോം 7 വരുന്നു. ഈ ഫോം 7 പരിശോധിച്ചപ്പോൾ BLAക്ക് മനസ്സിലായി, ഇതെൻ്റെ സഹോദരൻ്റെ ഫോമാണല്ലോ, ഇവൻ്റെ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് BLA എന്ത് ചെയ്തു, ആ സഹോദരൻ്റെ വോട്ട് തന്നെ BLAയുടെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ കർണാടക പോലീസ് അവിടെ കേസെടുക്കുന്നു, കേസ് അന്വേഷിക്കുന്നു. കേസ് അന്വേഷിച്ച ശേഷം കേന്ദ്രം അത് തടുക്കുന്നു, അത് അന്വേഷിക്കരുതെന്ന് പറയുന്നു. നരേന്ദ്രമോദി നേരിട്ട് അവിടെയുള്ള സബ് ഇൻസ്പെക്ടർ വിളിക്കുന്നു. പോരാത്തതിന് അവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ടുള്ള രേഖകളൊന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ കോൺസ്പിറസി തിയറി കറക്റ്റായില്ലേ എന്നുള്ള വലിയ ഭാവത്തിലാണ് അണ്ണ ഇരിക്കുന്നത്. ഇതാണ് ഈ അടുപ്പ് കൂട്ടി ചർച്ചയുടെ ക്രക്സ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം Rahul Gandhi വന്ന് പറഞ്ഞത് 6018 വോട്ടുകൾ അലന്ത് എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ അവിടെ ചോരി ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഡിലക്റ്റ് ചെയ്യപ്പെട്ടു, നിരോധിക്കപ്പെട്ടു എന്ന് പറഞ്ഞൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അവിടെയുള്ള കൂടിയിരിക്കുന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഒരാൾ Rahul Gandhi യോട് ചോദിച്ചു, താങ്കൾ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആളല്ലേ? ഉടനെ Rahul Gandhi, അല്ല, തീന്നു. അതിനുശേഷം അദ്ദേഹം ചോദിച്ചത്, അല്ല, എന്തുകൊണ്ട് ഇത്രയൊക്കെ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുന്നില്ല? സമീപിക്കില്ല ഞാൻ, ജനങ്ങളാണ് എൻ്റെ കോടതി എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ അഫിഡവിറ്റ് കൊടുക്കുന്നില്ല? കൊടുക്കില്ല ഞാൻ, ജനങ്ങളുടെ മുമ്പിലാണ് ഞാൻ അഫിഡവിറ്റ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് Rahul Gandhi പറഞ്ഞത്. സംഭവം ഇലക്ഷൻ കമ്മീഷന് ഒരു അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ വ്യാജമാണെങ്കിൽ MP സ്ഥാനം പോവും, പിന്നെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ വയനാട് നിന്ന് എങ്ങനെയോ ജയിച്ച് കയറിയതാണ്. അതിനുശേഷം അമേഠിയിൽ തോറ്റല്ലോ, റായ്ബറേലിയിൽ നിന്ന് ജയിച്ച് കയറിയിരിക്കുകയാണ്. അവിടെ കൂടെ തോറ്റു കഴിഞ്ഞാൽ ഇപ്പോൾ രാജ്യത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടത്തി നരേന്ദ്രമോദി ഭയങ്കര ശക്തമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എവിടെ നിന്ന് ജയിക്കും? ഇനി അറബിക്കടൽ മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പോൾ രാജ്യത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഇതിനു മുമ്പേ നല്ല $1 മില്യൺ ഒരു കൃത്യമായിട്ടുള്ള ഒരു അടുപ്പുകൂട്ട് ചർച്ചയായിരുന്നു Rahul Gandhi യുടെ ചോദ്യങ്ങൾ ടണ്ടടാൻ പേടിപ്പിക്കും. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള Rahul Gandhi യുടെ ചോദ്യങ്ങൾ നരേന്ദ്രമോദി സർക്കാരിനെ പേടിപ്പിക്കുമെന്നാണ് ഈ വേട്ടാവളിയന്മാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. Rahul Gandhi അത്രയ്ക്ക് പേടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ Rahul Gandhi യുടെ പടം എല്ലാവരുടെ വീട്ടിലും കക്കൂസി വയ്ക്കാം, പേടിച്ചപ്പിടാലോ രാവിലെ എണീച്ച് ഈ മലബന്ധമുള്ളവർക്ക് എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇപ്പോൾ പറയുന്നത് ചെറിയ ബോംബല്ല Rahul Gandhi ഇറക്കിയിരിക്കുന്നതെന്നാണ്. അപ്പോൾ നമുക്ക് ബാക്ക് ടു the point. അങ്ങനെ ജിംസിൻ്റെ ഈ കഥാപ്രസംഗം കഴിഞ്ഞു. അങ്ങനെ BLA 2003 ഈ കേസെന്ന് പറഞ്ഞാൽ BLA ഓഫീസർക്ക് അവിടെ നിന്ന് ഒരു രേഖ വരുന്നു, അതായത് ഫോം 7 വരുന്നു. ഇങ്ങനെ വോട്ട് ഡിലീറ്റ് ചെയ്യണം, ഇങ്ങനെ ഒരാളുടെ വോട്ട് ഡിലീറ്റ് ചെയ്യണം. BLA officer നോക്കിയപ്പോൾ BLA officer അവിടെ കണ്ടത് ഇത് സഹോദരൻ്റെ വോട്ടാണ് എന്ന് BLA officer കണ്ടു. BLA officer അത് പരിശോധിക്കുന്നു. അത് പരിശോധിച്ച കഴിഞ്ഞ ശേഷം ഈ വോട്ട് ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി ലെയേർഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതായത് ഒരുപാട് ലെയറുകളുണ്ട് വോട്ട് ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ആ ലെയറുകളെന്ന് പറഞ്ഞാൽ ആദ്യം നോട്ടീസ് കൊടുക്കും, പിന്നെ ഹിയറിംഗ് നടത്തും, അതിനുശേഷം വോട്ട് സ്റ്റാറ്റസ് പരിശോധിക്കും, BLA officer വന്ന് ഇങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യും. അതായത് നോട്ടീസ് കൊടുക്കും, വോട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ആളിവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. ഉണ്ടെങ്കിൽ അവൻ നേരെ വന്ന് നിൽക്കും, ഇല്ലെങ്കിൽ ഹിയറിങ് നടത്തും. അതായത് ഇവിടെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് എന്താണ് ഈ സെറ്റപ്പ് എന്ന് അന്വേഷിക്കും. ഒരാളുടെ വോട്ട് ഡിലീറ്റ് ചെയ്യുന്ന കേസാണ്. അതിനുശേഷം അയാളുടെ വോട്ട് സ്റ്റാറ്റസ് നോക്കും. ഇത്രയൊക്കെ ചെയ്തിട്ട് മാത്രമേ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ പ്രമോദ് രാമണ്ണൻ പറയുന്നത് പോലെ വാട്സപ്പിൽ DP delete ചെയ്യുന്നത് പോലെയോ അണ്ണൻ ഇടുന്ന പോസ്റ്റ് മുക്കുന്നത് പോലെയോ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് മാത്രമേ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റൂ. എന്തായിരുന്നാലും BLAയുടെ ഉദ്യോഗസ്ഥന് 7 ഫോം കിട്ടുന്നു, ഫോം 7 കിട്ടുന്നു. BLA ഉദ്യോഗസ്ഥൻ്റെ സഹോദരൻ്റേതാണ് ഈ ഫോം. അതിനുശേഷം ഇയാൾ എന്താണ് ചെയ്യുന്നത്? ഈ കേസ് അന്വേഷിക്കാനായി ഈ ഇലക്ഷൻ കമ്മീഷൻ, അന്ന് അവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള മമതാദേവി, ഈ മമതാദേവി അന്ന് പോലീസിനെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനൊരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ഈ സംഭവം 6018 വോട്ടുകളാണ് ഡിലീറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അത് ഞങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ 24 എണ്ണം ക്ലിയറാണ്, സത്യമായിട്ടുള്ള കേസാണ്, നമ്മൾ അന്വേഷിച്ചു. ബാക്കി 5994 എണ്ണം ഫേക്കാണ്, ഇത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാരാണ് ചെയ്തത് എന്ന് നമുക്കറിയണം, അതുകൊണ്ട് പോലീസ് അന്വേഷിക്കണം. അങ്ങനെയാണ് പോലീസിന് ഇത് അന്വേഷണ പരിധിയിൽ, പോലീസിൻ്റെ അന്വേഷണ പരിധിയിൽ ഈ കേസൊക്കെ വരുന്നത്, പോലീസ് അത് അന്വേഷിക്കുന്നത്. അല്ലാതെ അജിം സണ്ണൻ പറയുന്നത് പോലെ ഇത് പോലീസ് നേരിട്ടിറങ്ങി BLA അല്ലെങ്കിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസറെ കുത്തിന് പിടിച്ച അന്വേഷണമാണ് എന്നൊന്നുമല്ല. പിന്നെ വ്യാജ വാർത്ത മാത്രമല്ലേ പറയൂ, അല്ലെങ്കിൽ അത് മാനിപ്പുലേറ്റ് ചെയ്ത് പറയാനുള്ള അണ്ണൻ്റെ കഴിവ്, I appreciate it, എനിക്കത് ഇഷ്ടപ്പെട്ടു. എന്തായിരുന്നാലും അങ്ങനെയാണ് ആ കാര്യങ്ങളുടെ കഥ കിടക്കുന്നത്. അതായത് BLAയുടെ ഓഫീസർക്ക് ഈ ഫോം 7 വരുന്നു, സഹോദരനാണെന്ന് തിരിച്ചറിയുന്നു, വിശദമായൊരു പരിശോധന നടത്തുന്നു. പരിശോധനയ്ക്ക് ശേഷം മനസ്സിലാകുന്നു 24 എണ്ണം കറക്റ്റാണ്, ബാക്കി 5994 എണ്ണം ഫേക്കാണ്. അവർ പോലീസിനെ അറിയിക്കുന്നു, പോലീസ് അന്വേഷണം നടത്തുന്നു. അല്ലാതെ CID മൂസയൊന്നും ഇതിനകത്ത് ഇറങ്ങിയിട്ടില്ല. അവസാനം ആ അന്വേഷണത്തിൽ കൃത്യമായിട്ട് ആരുടെയും വോട്ട് ഡിലീറ്റ് ചെയ്യുന്നില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇതിനൊന്നും ആരോപണം പറയും എനിക്ക് വയ്യടെ എന്ന് പറയുന്നത്. പോരാത്തതിന് ഈ വോട്ട് ഡിലീറ്റ് ചെയ്ത ആൾക്കാരെ സംരക്ഷിക്കുന്നത് ജ്ഞാനേഷ് കുമാറാണ്. Election commission officer Gyanesh Kumar ആണ് സംരക്ഷിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ Rahul Gandhi പല കാര്യങ്ങളും ജ്ഞാനേഷ് കുമാറിനെതിരെ ആരോപിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും ജ്ഞാനേഷ് കുമാർ ഈ ഏരിയയിലേ ഇല്ലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചില വിവരങ്ങൾ ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ചില വിവരങ്ങൾ തരണം എന്ന് ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഈ ഡാറ്റ പ്രൈവസി കൺസേൺ എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്. അതുള്ളത് കൊണ്ട് തന്നെ ഈ OTP മറ്റത് മറിച്ചതൊക്കെ തരിക എന്നുള്ളത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ ഞങ്ങൾ ചെക്ക് ചെയ്യട്ടെ, അതായത് ഈ OTP വന്ന OTP ഒക്കെ സത്യമാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ചെക്ക് ചെയ്യട്ടെ, അതിനുശേഷം തരാം, തൽക്കാലം ഈ പാർഷ്യൽ ഡാറ്റ പിടിക്ക് എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ അജിം സണ്ണെ എടുത്ത് വീർപ്പിച്ച് ഒന്നും കൊടുത്തിട്ടില്ല, ഇലക്ഷൻ കമ്മീഷൻ പോലീസിന് ഒന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെ വച്ച് കീച്ചുന്നത് കണ്ടു. എന്തായിരുന്നാലും കൊള്ളാം, നല്ല രസമായിട്ട് ഫ്രെയിം ചെയ്ത് വച്ചിട്ടുണ്ട്. സുഡാപ്പികളെ കോരി തരിപ്പിക്കാം എന്നുള്ളത് മാത്രമാണ് ഈ ഒരു മാലിന്യം കൊണ്ടുണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ചരിത്രം കൂടെ പരിശോധിക്കാം. ചരിത്രത്തിൻ്റെ കുറച്ച് ക്ലാസ്സുകളിലൂടെ കടന്നു പോകാം. നിങ്ങൾക്ക് കുറച്ച് ചരിത്ര സംബന്ധിയായിട്ടുള്ള കുറച്ച് സെറ്റപ്പ് കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും വിവാഹമാണെന്ന്. അല്ല, ഇത് സോണിയാഗാന്ധി വോട്ട് ചെയ്യുന്നതാണ്. 1990-ലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ചുറ്റും കൂടി ഇന്ന്, അതായത് വോട്ട് ചെയ്യുന്നൊരു വിധമാണ്. കണ്ടോ, രാജീവ് ഗാന്ധി അപ്പുറത്തുനിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു, സോണിയാഗാന്ധി വോട്ട് ചെയ്യുന്നു. ഇതൊക്കെയായിരുന്നു അന്ന് സമയത്ത് CONGRESS ഇൻ്റെ കാലത്ത് നടന്നിരുന്നത്. ഇതിവിടുത്തെ ജെൻസി പിള്ളേർക്കൊന്നും അറിയില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പടം ഇത് കണ്ട നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമ്മളൊരു പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ആ പോളിംഗ് ബൂത്തിൽ നമ്മൾ വോട്ട് ചെയ്യുന്നത് മറ്റാരും കാണാൻ പാടില്ല എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ സുധാകരനുണ്ടല്ലോ, സുധാകരൻ VS അച്യുതാനന്ദനെ വോട്ട് ചെയ്യാൻ കൊണ്ട് നിർത്തിയിട്ട് അദ്ദേഹം വോട്ടിട്ടപ്പോൾ ആ വോട്ടിടുന്നതിലോട്ടൊന്ന് എത്തി നോക്കി എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം വെച്ച CONGRESS കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ആ വോട്ടിടുന്നതെന്ന് തന്നെ എന്തോ കല്യാണ സൽക്കാരത്തിന് പോയി നിൽക്കുന്നത് പോലെയാണ് വോട്ടിടുന്നത്. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ രാജ്യത്ത് CONGRESS ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. ഇപ്പം നരേന്ദ്രമോദി ഓടും ചാടും ജൻസി ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് വലിയ സെറ്റപ്പിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നടന്നൊരു സംഭവം തന്നെയാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്ത് പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതും വേറൊരു കാര്യമാണ്. അതായത് രാജീവ് ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ മുഴുവൻ കുടുംബങ്ങളും, അതായത് CONGRESS ഡൈനാസ്റ്റികൾ സമ്പൂർണ്ണമായി INS Virat, ഏത് നമ്മുടെ ഡിഫൻസ് സിസ്റ്റം, അതിലെ കപ്പൽ, പടക്കപ്പൽ, ആ വിരാട് പോലുള്ള ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളിൽ ലക്ഷദ്വീപിലെ ബംഗാരൻ ദ്വീപിലേക്ക്, അതായത് ലക്ഷദ്വീപിലെ ബംഗാരൻ ദ്വീപിലേക്ക് അവധിക്കാലം അടിച്ചു പൊളിക്കാനായിട്ട് പോയത് നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ ഇവിടെ രാജ്യത്ത് വരുന്ന ഓരോ പൈസയ്ക്കും കൃത്യമായിട്ട് അക്കൗണ്ടബിലിറ്റി ഉണ്ട്. ആ സമയത്ത് ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുകയാണ്. എവിടെയെങ്കിലും ടൂർ പോകണോ? ഒരു കാര്യം ചെയ്യും, നമ്മുടെ എയർഫോഴ്സിനെ വിളിക്കാം, എന്നിട്ട് ഏതെങ്കിലും വിമാനങ്ങൾ കയറോ, മിഗ് എടുത്തോ, മിഗിൽ മക്കൾ പോയിട്ട് വാ എന്നൊക്കെയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ സഞ്ജയ് ഗാന്ധി എന്ന് പറഞ്ഞൊരു വേട്ടാവളി ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് പുറത്തിറങ്ങുന്ന ആണുങ്ങളെല്ലാം ഓടിച്ച് പിടിച്ചിട്ട് വന്ധീകരിച്ചിട്ട് 200 രൂപ കയ്യിൽ കൊടുക്കും, വച്ചോ എന്ന് പറഞ്ഞു കൊടുക്കും. അവസാനം ഇന്ദിരാഗാന്ധി എന്ന് ഭരിക്കുന്നെങ്കിലും സഞ്ജയ് ഗാന്ധിയാണ് ഭരണം മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു കിംവദന്തി വന്നപ്പോൾ ഒരു ദിവസം ഈ വേട്ടാവളിയനാണെങ്കിൽ ഒരു ഫ്ലൈറ്റ് എടുത്തുകൊണ്ട് പറന്ന് പൊങ്ങിയതാണ്. പൊങ്ങാനുള്ള ഇന്ധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, താഴെ ഇറങ്ങാനുള്ള ഇന്ധനമില്ലായിരുന്നു, പൊട്ടിച്ചത്തുപോയി. ഇന്ദിരാഗാന്ധിയാണ് അത് നടത്തിയത് എന്നൊരു കോൺസ്പിറസിയെ കൊണ്ട്, പക്ഷേ അതിന് തെളിവുകളൊന്നുമില്ല, അത് വേറൊരു കഥ. അപ്പോൾ ഇങ്ങനെയുള്ള ഭയങ്കര ഭയങ്കര സംഭവമൊക്കെ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അപ്പോഴാണ് ഏക്കും പോക്കും തിരിയാത്തൊരു വോട്ട് ചോരിയും അലന്ത് മണ്ഡലത്തിലെ കിംവദന്തിയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി വേറൊരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഈ അലന്ത് മണ്ഡലം ഉണ്ടല്ലോ, ഈ അലന്ത് മണ്ഡലത്തിൽ ഇപ്പോൾ ജയിച്ചിരിക്കുന്ന ഒരു CONGRESS കാരനാണ്. അവിടെയാണ് ഈ വോട്ട് ഡിലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞത്. എങ്ങനെയാണ് ജയിച്ചത്? BJPയെ പരാജയപ്പെടുത്തിയാണ് അയാൾ അവിടെ ജയിച്ചത്. നിങ്ങൾ ഈ പറയുന്ന വോട്ടൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ BJPയിലെ ജയിക്കേണ്ടത്, എങ്ങനെ CONGRESS ജയിച്ചു എന്നുള്ളൊരു ചോദ്യവും നമ്മളിവിടെ ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അടുപ്പുകൂട്ടി ചർച്ചയുടെ വിശേഷങ്ങൾ. മറ്റൊരു കിടിലം അടുപ്പുകൂട്ട് ഊള ചർച്ചയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അപ്പോൾ ശരി.